ഇറാഖിലും സിറിയയിലും യുഎസിന്റെ നേതൃത്വത്തിലെ സഖ്യസേനയുടെ ബേസുകൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം. ഇറാഖിലെ അൻബർ പ്രവിശ്യയിലെ എയ്ൻ അൽ അസദ് ബേസിന് സമീപം 4 റോക്കറ്റുകൾ പതിച്ചെന്നാണ് റിപ്പോർട്ട്. ആളപായമോ നാശനഷ്ടമോ ഇല്ല. കിഴക്കൻ സിറിയയിലെ ദൈർ ഏസോർ പ്രവിശ്യയിലെ ബേസിന് നേരെയും ആക്രമണമുണ്ടായെങ്കിലും ആളപായമില്ലെന്നാണ് വിവരം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ഇറാൻ അനുകൂല ഗ്രൂപ്പുകളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. അതിനിടെ IDF division 98 ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ഖാൻ യൂനീസിൽ ഹമാസ് ഭീകരരെ വധിച്ചതായി റിപ്പോർട്ട്. ഒരിടവേളയ്ക്ക് ശേഷം ഇവിടം മറയാക്കിയ ഭീകരരെ വധിച്ചതായാണ് സൈന്യം അവകാശപ്പെട്ടത്. സൈന്യം ഇവിടെ നിന്ന് 14 ആഴ്ചകൾക്ക് ശേഷം IDFും ഷിൻബെറ്റ് ഇന്റലിജൻസും പ്രദേശത്ത് പുനഃസംഘടിക്കുകയായിരുന്നു. ഹമാസുകളെ ഇല്ലാതാക്കാനാണ് ഭൂമിക്ക് മുകളിലും താഴെയുമായി ഒരേ സമയം ഓപ്പറേഷൻ നടത്തുന്നത് എന്ന് IDF അറിയിച്ചു. വ്യോമാക്രമണങ്ങളും ടാങ്ക് ഷെല്ലിംഗും പുനരധിവാസത്തിന്റെ ഒരു വലിയ ഭാഗമാണ്. ഇസ്രയേൽ വ്യോമസേന ഇതിനകം തന്നെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, ലുക്കൌട്ട് പൊസിഷനുകൾ, തുരങ്കങ്ങൾ എന്നിവയുൾപ്പെടെ 50 ആക്രമണങ്ങൾ ഭീകര ഇൻഫ്രാസ്ട്രക്ചറിൽ നടത്തിയിട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ മഗാസിയിൽ ഹമാസ് ഇസ്രയേലിന് നേരെ നിരവധി പ്രൊജക്ടലുകൾ വിക്ഷേപിച്ചു. എന്നാൽ റോക്കറ്റുകൾ ഇസ്രയേൽ പ്രദേശത്ത് കടന്നില്ല. ഒരെണ്ണം നുസ്രയത്ത് പ്രദേശത്തെ സ്കൂളിൽ ഇടിച്ചതായി IDF അറിയിച്ചു. ഹമാസും പലസ്തീൻ ഇസ്ലാമിക ജിഹാദും റോക്കറ്റുകൾ തെറ്റായി പ്രയോഗിച്ചതോടെ ഗാസ മുനമ്പിനുള്ളിൽ പ്രൊജക്ടലുകൾ ലാൻഡ് ചെയ്തു എന്നാണ് IDF പറയുന്നത്. തീവ്രവാദ ഗ്രൂപ്പുകൾ തൊടുത്തുവിട്ട റോക്കറ്റുകളുടെ 1/5 ഗാസയിൽ പതിക്കുകയും പലപ്പോഴും ഗാസൻ സാധാരണക്കാരെ കൊല്ലുകയും ചെയ്യുന്നുവെന്ന് IDF മുമ്പ് പ്രസ്താവിച്ചിട്ടുണ്ട്. നിലവിൽ വടക്കൻ ഗാസയിൽ IDF സേനയില്ല. ജനുവരി പകുതിക്ക് ശേഷം വടക്കൻ ഗാസയിൽ നിന്ന് IDF സൈന്യം രണ്ടാം തവണ പിൻവാങ്ങുന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. ഹിസ്ബുള്ള ഗലീലി ആക്രമിച്ചുവെന്ന് IDF പറഞ്ഞു. ഒന്നിലധികം റൗണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. ഏകദേശം 10ഓളം റോക്കറ്റുകൾ കൂടാതെ ഡ്രോൺ പരമ്പരകളും കിരറ്റ് ഷ്മോണയ്ക്കും മൊറോണിനും നേരെ തൊടുത്ത റോക്കറ്റുകളും ഡ്രോണുകളും വെടിവെച്ചു. പക്ഷേ ചിലത് കടന്നുപോയി, മറ്റുള്ളവ പൊട്ടിത്തെറിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായി ഇത് കാര്യമായ തീപിടുത്തത്തിന് കാരണമായി. സമീപ മാസങ്ങളിൽ റോക്കറ്റുകളുടെ ഫലമായുണ്ടാകുന്ന തീപിടുത്തങ്ങളുടെ എണ്ണത്തിൽ അല്ലെങ്കിൽ ഷോർട്ട് ഡൗൺ റോക്കറ്റുകളിൽ നിന്നുള്ള സ്ഫോടനങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ ഇസ്രയേൽ ഒരുങ്ങുന്നു. വടക്കൻ ഗാസയിലേക്കും പലസ്തീൻ പൗരന്മാർ സ്വതന്ത്രമായി മടങ്ങിവരുന്നതിനെ ഇസ്രയേൽ എതിർക്കുമെന്നാണ് സൂചന. കർശനമായ പരിശോധനകൾക്ക് ശേഷം പ്രവേശനം അനുവദിക്കാനാണ് നീക്കം. ഹമാസ് പ്രവർത്തകരും ഇവരെ പിന്തുണയ്ക്കുന്നവരും തിരിച്ചെത്തുകയും തടയുകയുമാണ് ലക്ഷ്യം. ഇസ്രയേലിന്റെ ഈ നീക്കത്തെ എതിർത്ത് ഹമാസ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ മധ്യസ്ഥർ പോലും കാണാത്ത നിർദ്ദേശങ്ങളെ ചൊല്ലിയാണ് ഹമാസിന്റെ പ്രതികരണമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഹമാസിന്റെ തടവിൽ കഴിയുന്ന ഇസ്രയേൽ പൗരന്മാരുടെ മോചനത്തിനും ഇത് തടസ്സമായേക്കും. ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന ഗാസ അതിർത്തിയുടെ നിയന്ത്രണം വേണമെന്ന ഇസ്രയേലിന്റെ ആവശ്യം മധ്യസ്ഥ ചർച്ചകളിൽ നിഴൽ വീഴ്ത്തുന്നു. ഒത്തുതീർപ്പുടമ്പടിയിൽപ്പെടാത്തതാണ് ഈ ആവശ്യമെന്നും ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. ഫിലാഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രയേലിന് സമ്മതമല്ലെന്നാണ് സൂചന. നിർണായകമായ ഈ പ്രദേശത്തെ തുരങ്കങ്ങളിലൂടെ ഹമാസിന് ആയുധങ്ങളും മറ്റ് സാമഗ്രികളും എത്തിയിരുന്നു. എന്നാൽ ഗാസയിലേക്കുള്ള തുരങ്കങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തകർത്തതാണെന്ന് ഈജിപ്ത് അവകാശപ്പെടുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ വെടിനിർത്തൽ അനിവാര്യമാണെന്നും US president Joe Biden വ്യക്തമാക്കിയിരുന്നു. അന്തിമ കരാറിന് അടുത്തെത്തിക്കഴിഞ്ഞതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഹമാസുമായി ഉടൻ വെടിനിർത്തലിനെത്തണമെന്നും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിവാദങ്ങൾക്കിടെ ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായി പാരീസിൽ കൂടിക്കാഴ്ച നടത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.